കൽപ്പന എന്ന നടി, അവരെ വെച്ചൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എൻ്റെ ഒരു നിർഭാഗ്യമാണ്. അത്രമാത്രം അതുല്യ കലാകാരിയായിരുന്നല്ലോ കൽപ്പന. പക്ഷേ കൽപ്പനയുമായി ഞാൻ ആത്മബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് ഷോകൾ വിദേശത്തൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മോളുണ്ടായപ്പോൾ അവളെ കാണാൻ വീട്ടിൽ വരികയും ഗിന്നസ് പക്രുവുമായിട്ടാണ് ഒന്നിച്ചു വന്നത്. ഒരു സ്വർണ്ണ പാദസരം അവൾക്ക് സമ്മാനിച്ചു നോക്കി ഇന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ആ അതുല്യ കലാകാരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. ഒപ്പം അവർ ചെയ്തിട്ടുള്ള അതിമനോഹര കഥാപാത്രങ്ങൾ, മനുഷ്യരെ പൊട്ടിച്ചിരിപ്പിച്ച പൊട്ടിക്കരയിച്ച കഥാപാത്രങ്ങളുമുണ്ട്. എല്ലാവരും കൽപ്പനയെ ഒരു കോമഡി ക്യാരക്ടർ ചെയ്യുന്ന നടിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ അതല്ലാതെ വളരെ സീരിയസ് കഥാപാത്രങ്ങൾ, എന്തിന് അരവിന്ദൻ്റെ പോക്കുവെയിൽ അഭിനയിച്ച കൽപ്പനയെ എത്ര പേർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ അതുല്യ കലാകാരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആ ഓർമ്മകൾ ഇന്നും പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം ഈ അമൃത ടെലിവിഷനിലെ ഓർമ്മയിലെന്നും പരിപാടിയിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഓർമ്മയിലെന്നും.